ഇയാളെത്രയിലാ പഠിക്കുന്നേ? ഓട്ടോമൊബൈൽ ഡിപ്ലോമ.
ആ, ഇവനാ വണ്ടിയുടെ ഒക്കെ സൂത്രധാരൻ.
എവിടെയാ പഠിക്കുന്നേ? Okay okay.
വണ്ടിയൊക്കെ ഇങ്ങനെ ആ
ഇത് ഒതുക്കത്തിൽ അങ്ങ് വെച്ചിട്ട് ആവി കയറ്റാനാണല്ലേ ചേച്ചി?
ഏതാ?
അത് മീൻ പീര നിങ്ങളുടെ
ആ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. വരുന്നവരൊക്കെ ഇതുപോലെ തന്നെ.
ആ ഓ തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കുവാണ്.
ആ, അതെ അതെ, എനിക്ക് വളരെ സന്തോഷമായിരുന്നു.
പണ്ട് ചേച്ചി ഞാൻ എൻ്റെ ഒരു മര്യാദ കൊണ്ട് ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു.
അല്ല, ഇവിടെ വരുന്നവരില്ലേ, നമ്മുടെ വീട്ടിൽ വരുന്നവരില്ലേ, പുറത്തുനിന്ന് വരുന്നവരൊന്നും ഇതുവരെ നമുക്ക് ഒരു വെള്ളം പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഇതുവരെ.
ആ ഓ ഇത് കൊടുത്തതല്ലല്ലോ, ഞാൻ ചോദിച്ചു മേടിച്ചതല്ലേ.
കാരണം എന്നാ വെച്ചാൽ നമുക്ക് വീടല്ലല്ലോ, നമുക്ക് ആകെപ്പാടെ കുഞ്ഞൊരു ഷെഡല്ലേ.
ആ
അതായത് ഒരു 4 ഷീറ്റ് ചാരി വെച്ചാൽ നമ്മൾ താമസിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആരും വരുമ്പോൾ നമുക്ക് കയറി ഇരിക്കാൻ പറയാനോ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പറയാമല്ലോ, വരുന്നവർ വരൂ വരൂ, വെക്കൂ, കഴിക്കൂ, എനിക്കും തരൂ.
പറയാം, ഇരിക്കൂ, വെക്കൂ, കഴിക്കൂ. മറ്റേ ഇതാണ് അടുക്കള, നേരെ ചെന്ന സാധനങ്ങളുണ്ട്.
അതെ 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 അതെ, അത് തന്നെ.
അതൊരു സന്തോഷം ചേച്ചി, എല്ലാരും ഒക്കെ വരുന്നത്, വീട്ടിൽ വരുന്നത്, വെച്ച് കഴിക്കുന്നത്.
ആ, അതെ അതെ, പിന്നെ അതെ അതെ,
എനിക്ക് ശരിക്കും ഈ ആഘോഷം എന്നൊക്കെ പറയുന്നത് അതാ, എല്ലാവരും വരുവേ.
ആ ശരിയാ, ആ
ഓ എന്തൊരു സന്തോഷമാണെന്നറിയോ അന്നേരം. ഇപ്പൊ ഞാൻ എൻ്റെ കഞ്ഞി എന്തായി നോക്കിയിട്ട് ഇപ്പൊ വരാം.
ശരിയാ,
ആ ചൂടായിട്ടുണ്ട് ചേച്ചി.
ആ
ഓ തിളക്കണ്ടല്ലോ, നമ്മ കഞ്ഞിയേ ചൂടായിട്ടുണ്ട്, തിളക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇന്നലെ തിളപ്പിച്ചതല്ലേ.
ഉം, ആ
ഓ മറ്റേ സവോള കീറി കീറി എന്ന് പറഞ്ഞല്ലോ, തക്കാളി കീറി കീറി കീറി. ആ മൂത്ത മോള് നേഴ്സിങ്ങിന് എവിടെയാ ചേച്ചി പഠിക്കുന്നേ?
അങ്ങ് അവൾ പഠിച്ചു കഴിഞ്ഞു, പഠിത്തം കഴിഞ്ഞു.
കഴിഞ്ഞു. ഇപ്പൊ എവിടെയാ അപ്പൊ നേഴ്സായിട്ട്?
ഇപ്പോൾ അവൾ മഹാരാഷ്ട്രയിലൊരിടത്ത്, അതും ഈ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോയുടെ ഒരു ഇതാണേ.
ആ ആ ആ
അവൾ പഠിച്ച നേരത്തെ നമ്മൾ അന്നേരം നമ്മൾ ഇങ്ങനൊന്നും ഇതല്ലല്ലോ, അപ്പോൾ എവിടെ ചേർക്കണമെന്നൊന്നും അറിയത്തില്ലല്ലോ.
ആ ആ
ഒരു ഏജൻറ്റ് വഴി ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ ഒരിടത്തായിരുന്നു ചേർത്തത്.
ആ
അന്നേരം അതിന് INC KNC ഒക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓ
അത് കഴിഞ്ഞ് ഇവള് പരീക്ഷ എഴുതി ആ സമയമായപ്പോഴത്തേനും എന്തോ ഇൻസ്പെക്ഷനൊക്കെ വന്നവർക്ക് KNC certificate റദ്ദാക്കി കളഞ്ഞു.
സർട്ടിഫിക്കറ്റ്. അയ്യോ ഓ
അപ്പോഴത്തേനും ഇവള് പഠിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവൾക്ക് കേരളത്തിലെങ്ങും പോകാൻ പറ്റത്തില്ല അതൊന്നും.
അയ്യോടാ.
അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ അമേരിക്കയിൽ നിന്നൊരു ചേട്ടൻ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിളിച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പിള്ളേരുടെ കാര്യമൊക്കെ പറയുമല്ലോ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു അവൾ പോകാറായിട്ടില്ല, ഇതുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, കേരളത്തിൽ പറ്റത്തില്ലെന്ന്.
ആ ആ
അപ്പം തന്നെ പുള്ളിക്കാരൻ ഒരു ഫ്രണ്ടിനെ വിളിച്ച്
ആ ആ അല്ല പിഴിപുളി.
മഹാരാഷ്ട്രയിൽ ഇത് ശരിയാക്കി.
ആ ഓ അത് ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, സോഷ്യൽ മീഡിയ സഹായിച്ചവരിൽ ഒരുപാട് സാധാരണക്കാരുണ്ട്.
ആ ആ ഭയങ്കര ഒരുപാട് പേരുണ്ട്.
നമ്മൾ ഞാൻ ചേച്ചി അതുകൊണ്ട് നെഗറ്റീവ് കമന്റ് ഇടുമ്പോൾ ഒരിക്കലും കരയേണ്ട കാര്യമില്ല.
ആ ആ ആ ചിലപ്പോൾ
പിഴിപുളിയില്ലേ, വാളംപുളി, വാളംപുളി.
മറ്റേ പുളിയില്ലേടാ, വാളംപുളി.
ആ പിഴിപുളി എന്നല്ലേ ചേച്ചി നമ്മൾ പറയുന്നേ, അല്ലേ?
ആ വാളംപുളിയെന്നും ഇപ്പൊ ഇവൻ അതൊക്കെ ഇച്ചിരി പുറകോട്ടാ.
വാളൻ പുളി എന്നൊന്നും പറയുന്നില്ല, അറിയാവുള്ളൂ അല്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല.
വണ്ടിയുടെ കാര്യം ചൈനയുടെയോ ജപ്പാൻ്റെയോ ഒക്കെ ചോദിച്ചവൻ പറഞ്ഞു. പുളി നല്ല പുളിയല്ലേ?
ആ ഓ
ഓ, വെള്ളം വരുന്നു വായിൽ. ഇനി ഇതിനകത്ത് എന്നാ പുളിയല്ലേ?
തീ കത്തിക്കണോ?
നമ്മൾ പുളി എവിടെ കൊണ്ട് വെച്ച്?
ചേച്ചി എടുത്തായിരുന്നു.
ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് എടുത്തോണ്ട് വന്നില്ലായിരുന്നോ?
പൊട്ടിക്കാം.
അങ്ങനെയല്ല വലിയ വീടൊക്കെ വെക്കണോന്ന്.
ഓ ഇല്ലില്ല, കുഞ്ഞു വീട്.
ആ, കുഞ്ഞു വീട് മതി.
ഇത് പോരെ?
അത് മതി. ഞാൻ ചോദിച്ച മലഞ്ചെരുവിൽ ഇങ്ങനെ വലിയ നമുക്കൊരു സെറ്റ് നമ്മുടെ ഒരു മനസ്സിലൊക്കെ ഇല്ലേ ഇങ്ങനെ എല്ലാ സെറ്റപ്പും സ്വിച്ചിട്ട.
എൻ്റെ മനസ്സിലാകെ ഒരു ആഗ്രഹമേ ഉള്ളായിരുന്നു, സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് കൃഷി ചെയ്യുക എന്നുള്ളത്.
ആ ആ
അത് സാധിച്ചു.
അത് സാധിച്ചു.
ഇനിയിപ്പം ഈ മറ്റേ മറ്റേ ഷീറ്റ് കെട്ടി കിടന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. മക്കള് ഇപ്പം ഈ കൃഷി ചേച്ചിയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതാണോ അതോ?
അവരും നിവൃത്തിയില്ലാതെ പെട്ടുപോയതാ.
അതാ ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. പിന്നെ ചേച്ചിയോട് എങ്ങനെ ചോദിക്കും? ഞങ്ങളെ പോലെ തന്നെ ചെറു ആദ്യമൊക്കെ നിവൃത്തിയില്ലാണ്ട് നമുക്ക് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ കാരണന്മാര് പണിയുമ്പോ അതിട് ഇതിട് അങ്ങനിട് ഇങ്ങനിട്.
അതെ അതെ. ആ പക്ഷെ ഒരു കാര്യത്തിനും മാറി നിന്നിട്ടില്ല കേട്ടോ, ഒരു കാര്യത്തിനും.
ഓ പണി കിട്ടും. അപ്പൊ രണ്ടാമത്തെ ആളോ?
രണ്ടാമത്തെ ആള് ഓട്ടോമൊബൈൽ തന്നെയാണ് പഠിച്ചത്.
ആ
എന്നിട്ട് അവനിപ്പം ചെറുതായിട്ട് ഫാമൊക്കെ ഓരോരുത്തർ പറയുന്ന ആളുകളില്ലേ, അങ്ങനെ.
ആ
അപ്പം ഇപ്പം വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുത്ത് ചെയ്യാറായില്ല. ചെറിയ ചെറിയ ഓരോന്ന് പരിചയമുള്ളവർക്ക് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ചെറിയ ഫാമുകൾ, ചെറിയ സ്ഥലം, അവർക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ. ആ
അങ്ങനെയുള്ളവർക്ക് ചെയ്തു കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നു.
ആ ആ നല്ലൊരു മുമ്പോട്ട്.
ഓക്കെ, അത് നല്ല നല്ല ബിസിനസ്സും ആണ്. അവൻ ഇഷ്ടപ്പെട്ട സാധനം ആകുമ്പോ അതൊരു ഭയങ്കര രസം.
ആ കാര്യമേ, അവന് കൃഷിയോടാണ് ഇഷ്ടമേ.
ഓ ഓക്കെ.
പിന്നെ നമ്മുടെ കൂടെ ഇങ്ങനെ പണിയിപ്പിച്ച് ഇവിടെ നിർത്തി അവൻ്റെ ഭാവി കളയുക എന്ന് പറയുന്നതും ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ.
ആ ഇതൊന്ന് അടിച്ചേക്കുവോ? നന്നായിട്ട് അരച്ചോ.
ഉപ്പിട്ടോ?
ഉപ്പിട്ട് ഉപ്പിട്ട്. ചേച്ചി ഏതായാലും എനിക്കിപ്പോൾ അരച്ചോണ്ടേ തന്നിട്ടുണ്ട്. കാരണം ഇവിടത്തെ മെഷീൻ്റെ പ്രവർത്തനങ്ങൾ എനിക്കറിയത്തില്ല. ചേച്ചി ഞാൻ കൈ കൊണ്ടാട്ടോ കുഴക്കുന്നേ.
ഉം. ഒരു കുഴപ്പമില്ല.
ഇനി പിന്നെ സ്പൂണ് വൃത്തി മെന ഇതൊന്നും എന്നോട് ചോദിക്കരുത്.
ഉം. ആ അതൊന്നും വേണ്ടെന്നേ, നമുക്ക് സാധാരണക്കാർക്ക്.
പക്ഷെ കൈ കൊണ്ടാകുമ്പോഴത്തേക്ക് നമുക്കൊരു ആത്മസംതൃപ്തിയുണ്ട്.
ഉം. നമ്മളിതൊക്കെ പറഞ്ഞിട്ട് ഹോട്ടലിൽ പോയി കഴിക്കുന്നു. അവരെങ്ങനെയാ ചെയ്യുന്നത് നമുക്കറിയാവോ? ഇല്ല, കഴിക്കാം.
അതില്ല. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ലൈവായിട്ടാ. ഷാജിയേട്ടാ നമുക്ക് പൊളിച്ചേക്കാം. ഞങ്ങളുടെ ഉണക്കമീൻ അടുപ്പേലിരിക്കുന്ന ഞങ്ങളുടെ മുളക് ചമ്മന്തി. എനിക്കാണെങ്കിലേ വായിൽ വെള്ളം വരുന്നു.
ഞാനാണെങ്കിൽ ഇച്ചിരി പുളിയിട്ട് വായിലിട്ടു.
നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ചേച്ചി ഞാൻ എന്നെപ്പറ്റി പുകഴ്ത്തി പറയട്ടെ രണ്ടുപേരി.
ഉം. ഉം, പറഞ്ഞു.
ഞാൻ ഉപ്പും നോക്കിയിട്ടില്ല, മുളകും അല്ല പുളിയും നോക്കിയിട്ടില്ല. പക്ഷെ രണ്ടും കറക്റ്റാ.
ഉം. ഞങ്ങളും കൂടെ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഓ തേഞ്ഞു. ചേച്ചി ഇങ്ങോട്ട് വന്നേ. ഇനി ചേച്ചി കഴിച്ചിട്ട് പോയാ എന്നെ തേച്ച സ്ഥിതിക്ക് ചേച്ചി കഴിഞ്ഞിട്ട് പോയാൽ മതി. വാ ഇവിടെ. ഉപ്പും പുളിയും കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ പറ.
ഉം. ഇതിനകത്താണോ?
ആ ഏതിനകത്തെങ്കിലും എടുത്തു. എരിവ് കുറവാ മറ്റേ ആള് മുളകായതുകൊണ്ട്.
ഉം.
കറക്റ്റ് അല്ലേ? കൈയളവ് നോക്കൂ, ഈ കൈയളവ്.
ഓ ആ ഞങ്ങളവിടെ വണ്ടിപ്പെരിയാറായിരുന്നപ്പം താഴെ മുകളിലുമായിട്ടായിരുന്നു.
ആ ആ
താഴെ ഒരു കുഞ്ഞു ഷോപ്പും സംഭവമായിട്ട്.
ആ ആ ഓ ആ
അപ്പോൾ അവിടെ ഞങ്ങൾ കഞ്ഞി വെച്ച് വെക്കും. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവരെയൊക്കെ കഞ്ഞിയും ഇച്ചിരി പയറും എല്ലാം കൂടിയിട്ട് അതിന് ചട്ടി മേടിച്ച് വെച്ചു.
ആദ്യം ഞാൻ ചേച്ചിയോട് എപ്പോഴും പറയണമെന്ന് ഓർത്താ, ചേച്ചിയുടെ വീടുകളിൽ എല്ലാവരും പറയാറുണ്ട്,
ഉം.
ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്, നല്ല ഡ്രസ്സ് ഇട്ടുകൂടെന്ന്. നമ്മളെപ്പോഴും കംഫർട്ട്, നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലപ്പം ഏറ്റവും പഴയത് കീറിപ്പോയതൊക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ പണിക്ക് പോകുന്നത്. കാരണം നമുക്ക് അതേ ഉപയോഗിക്കാനുള്ളൂ.
ഉം, ഉം.
അത് നമുക്ക് നല്ലത് ഇപ്പം ഇത് ഇട്ടിട്ട് ചേച്ചിക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ ചേച്ചിക്ക് പറ്റില്ല. കാരണം ഇത് ഇനി ഇതൊരെണ്ണം ഇപ്പം ചേച്ചിക്ക് ഓക്കെ ആയിരിക്കാം, ഓക്കെ ആയിരിക്കും.
ഇപ്പം എനിക്ക് ഇങ്ങനെ ഓരോരുത്തർ അയച്ചു തരുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ആ
നേരത്തെ ഞാൻ വണ്ടിപ്പെരിയാർ താമസിച്ചിരുന്ന സമയം ഇപ്പം ആയതുകൊണ്ട് പറയാം, കാരണം പഞ്ഞം പറയുക എന്നുള്ളതല്ലല്ലോ.
ആ ആ
ഇപ്പം നമ്മൾ ആയി കഴിഞ്ഞ് ഇപ്പോൾ ഇടാനുള്ളപ്പോഴാണല്ലോ പറയുന്നത്. ആര് വന്നാലും കണ്ടാൽ മനസ്സിലാവും പിഞ്ചി കീറിയ നൈറ്റി ആയിരിക്കും.
ആ
ഇവിടേക്ക് ഇങ്ങനെ കീറി കിടക്കുമായിരിക്കും. ആ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് അതാണ് എൻ്റെ നല്ല നൈറ്റി.
ആ
അല്ലാതെ എനിക്ക് വേറെ അലമാരിക്കകത്ത് വേറെ നല്ലതൊന്നുമില്ല. ഞാനത് ഇട്ടുകൊണ്ട് തന്നെയാണ് നടക്കുന്നത് എടുക്കുന്നത്. അവിടെ വന്നവരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ സമയത്തൊക്കെ അത് പറഞ്ഞാൽ ഓർക്കും ഇവള് പഞ്ഞം പറഞ്ഞിട്ട്.
ഉം.
നമ്മളിങ്ങനെ ചില കാര്യങ്ങൾ പറയുമ്പോൾ, കാരണം ഇതിനു മുമ്പ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സമയങ്ങളായിരുന്നു ഈ കടന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കതല്ലേ പറയാനുള്ളൂ.
ആ
ഇതിനിടയ്ക്ക് നമുക്ക് ഈ മറ്റേ ഇത് അക്കരപ്പച്ചയെന്നാണോ പറയുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു സാധനം അല്ലേ, ഭയങ്കര വേനൽക്കൊരു മഴ കിട്ടുന്നത് പോലെയാണ് ഇടയ്ക്കൊക്കെ ഓരോ അവാർഡുകൾ കിട്ടുന്നതും ഓരോ അംഗീകാരങ്ങൾ കിട്ടുന്നതൊക്കെ.
ആ ഉം.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് അതിനെക്കാട്ടിലും കൂടുതൽ ആ അവാർഡ് മേടിച്ചുകൊണ്ട് വന്നിട്ട് തിരിച്ച് നമ്മൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ അതൊന്നും നമുക്ക് ഇപ്പോഴും നമുക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഇപ്പം എല്ലാവരും ചോദിക്കും, ഓ ചേച്ചി എന്നാ സിമ്പിളാ, നല്ല എന്നാ നിഷ്കളങ്കമാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഇത് തന്നെയല്ലേ.
ഉം. ഉം. ഉം.
ഇതിനകത്ത് നമുക്ക് വേറൊന്നും
ചേച്ചി പറഞ്ഞ പോലെ അത് ഞാൻ എപ്പോഴും പറയണമെന്ന് ഓർത്താ, നമുക്ക് ആ ഡ്രസ്സേ ഉള്ളൂ, വേറെ ഒന്നും ഇപ്പം ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അന്നാ ഏറ്റവും നന്നായിട്ട് ഇടാം എന്നുള്ളതൊന്നുമില്ല.
ആ ആ ആ ഒന്നുമില്ല.
നമ്മളെന്താണ്, ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ കംഫർട്ടായിട്ടിരിക്കുന്ന എൻ്റെ ഏതെങ്കിലും ഒരു ഡ്രസ്സിലായിരിക്കും. ആരെങ്കിലും വന്നെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ അത് ആളുകളെ അനുസരിച്ചിരിക്കും ഞാൻ പോയി മാറണോ വേണ്ടേ എന്നുള്ളത്.
ഉം, ഉം.
എന്നെ അങ്ങനെ കാണുന്നവരാണ് അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ നമ്മളിപ്പോൾ വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത്ര ഇങ്ങനെ ഒരുങ്ങി സെറ്റിലായിട്ടൊക്കെ വരുന്നത്.
ആ ആ അതെ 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 അതെ.
ചേച്ചി എന്നെ നേരിട്ട് കണ്ടാ ഞാൻ
രാവിലെ എന്നെ കണ്ടില്ലേ?
അല്ല, ചേച്ചി എന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടില്ല, അതാണ് ഏകദേശത്തെ ഞാൻ.
<laughs>